ഓം ശാന്തി. ഞാൻ എൻ്റെ ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിൽ മിന്നിത്തിളങ്ങുന്ന ഞാൻ അതിസൂക്ഷ്മ ദിവ്യ ജ്യോതിബിന്ദുവാകുന്നു. എന്നിൽ നിന്നും പുറപ്പെടുന്ന ദിവ്യപ്രകാശം ശക്തിശാലി കിരണങ്ങളായി മുഴുവൻ ശരീരത്തിലും വ്യാപിക്കുന്നു. എനിക്കു ചുറ്റും ശക്തിയുടെ പ്രഭാമണ്ഡലം നിർമ്മിക്കപ്പെടുന്നു. എപ്പോൾ മനസ്സിൽ പരിധിയില്ലാത്ത സേവക്കു വേണ്ടി പറന്നുയർന്ന് ഭാരതത്തിന് മുകളിലിരിക്കുന്നു. സർവ ചികിത്സാസ്ഥാനങ്ങളെയും കൺമുന്നിൽ കാണുന്നു. ഇപ്പോൾ അനേക രോഗികൾ രോഗത്താൽ ദുഃഖിതരാണ്. ഞാൻ ഫരിസ്തയായി സർവതും സാക്ഷിയായി കണ്ടുകൊണ്ട് സർവാത്മാക്കളുടെ പ്രതിയും മനസ്സിൽ ശുഭസങ്കൽപ്പം ചെയ്യുന്നു. സർവരും ദുഃഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തമാകട്ടെ, ആരോഗ്യവാന്മാരാകട്ടെ. സർവരും ഒരു പരമാത്മാവിൻ്റെ കുട്ടികളാണ്. ശാന്തിയുടെയും ശക്തിയുടെയും കിരണങ്ങൾ ബാബയിൽ നിന്നും എന്നിലൂടെ സർവ ആശുപത്രികളിലും രോഗികളിലും പതിയുന്നു. വാതാവരണം ശാന്തവും സുഖമയുമാകുന്നു.
സർവരും സദാകാലത്തേക്ക് സുഖികളാകട്ടെ. മുഴുവൻ വിശ്വത്തിലേക്കും വ്യാപിച്ച് മുഴുവൻ വിശ്വത്തെയും നിരോഗിയാക്കുന്നു. ഈ മുഴുവൻ ലോകവും വലിയ ആശുപത്രിയാണ്. ബാബ വന്നിരിക്കുന്നു മുഴുവൻ ലോകത്തെയും നിരോഗിയാക്കാൻ. ഞാനിപ്പോൾ ഈ പഴയ ലോകത്തെയും പഴയ ശരീരത്തെയും ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോകും. പിന്നെ പുതിയ ലോകത്തിൽ ജന്മമെടുക്കും. രാജയോഗം പഠിച്ച് രാജപദവി നേടണം. ഈ സ്മൃതിയിൽ ദുഃഖമുണ്ടാകില്ല. മുഖ്യമായ കാര്യമാണ് ആത്മാഭിമാനിയാകുന്നത്. ഞാൻ പരിധിയില്ലാത്ത അച്ഛനെ ഓർമ്മിക്കുന്നു, സ്വയത്തിന്റെ മംഗളം ചെയ്യുന്നു. രോഗിയിൽ നിന്നും നിരോഗിയായി മാറുന്നു. നിരോഗികളുള്ളത് തന്നെ പുതിയ ലോകത്തിലാണ്. പഴയ ലോകത്തിൽ നിരോഗികളുണ്ടാകാൻ സാധ്യമല്ല. വികാരികൾ രോഗികളാകുന്നു, നിർവികാരികൾ രോഗിയാകുന്നില്ല. പരിധിയില്ലാത്ത ബാബ പഠിപ്പിക്കുന്നു. അപ്പോൾ ബാബയ്ക്ക് എത്രത്തോളം ബഹുമാനം കൊടുക്കണം. ഇത് ഗുപ്തമായ രീതിയിൽ മുഴുവൻ വിശ്വത്തിൻ്റെയും സേവനം ചെയ്യുന്ന ബാബയോട് സ്നേഹം വെച്ച് വെച്ച് ഞാൻ ബാബയോടൊപ്പം തിരിച്ചു പോകും. ബാബ സദാ ആത്മാഭിമാനിയാണ്. ബാബ വീണ്ടും വീണ്ടും മനസ്സിലാക്കി തരുന്നു, സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, ഓർമ്മിക്കൂ.
ഇപ്പോൾ ഭാരതം രോഗികളുടെ വലിയ ആശുപത്രിയാണ്. പരിധിയില്ലാത്ത ബാബ ഭാരതത്തെ നിരോഗിയാക്കാനുള്ള സേവനം ചെയ്യുന്നു. ഞാൻ പരിധിയില്ലാത്ത ബാബയ്ക്ക് പൂർണ്ണമായ ബഹുമാനം കൊടുക്കുന്നു. ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടക്കുന്നു. ബാബയുടെ ആജ്ഞയാണ് കുട്ടികളെ നല്ല രീതിയിൽ പഠിച്ച് പാസ്സാകൂ. ഈ ആജ്ഞയെ ഞാൻ പാലിക്കുന്നു. ശക്തിശാലിയായ സേവനത്തിലൂടെ നിർബലരിൽ ബലം നിറക്കുന്ന സത്യമായ സേവാധാരിയാകുന്നു. സേവനത്തിൻ്റെ വസ്തുക്കളിൽ ഓർമ്മയുടെ ശക്തിയുടെ മൂർച്ചയില്ലെങ്കിൽ സഫലതയുണ്ടാകില്ല. അതിനാൽ ഞാൻ ശക്തിശാലി സേവാധാരിയാകുന്നു. നിർബലരിൽ ബലം നിറച്ച് ക്വാളിറ്റി ആത്മാക്കളാക്കുന്നു. അപ്പോൾ പറയാം സത്യമായ സേവാധാരി. ഓരോ പരിതസ്ഥിതിയെയും പറക്കുന്ന കലക്കുള്ള സാധനമാണെന്ന് മനസ്സിലാക്കി സദാ പറന്നുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും സാഹചര്യം വന്നാൽ ചിന്തിച്ച ഉടൻ അശരീരിയാകണം. ഇതിനുവേണ്ടി വളരെ കാലത്തെ അഭ്യാസം ആവശ്യമാണ്. ചിന്തിക്കലും ചെയ്യലും ഒപ്പത്തിനൊപ്പം നടക്കണം. എങ്കിൽ അന്തിമ പരീക്ഷ പാസ്സാകാൻ സാധിക്കുന്നു. ഓം ശാന്തി.